അപ്പോൾ നമ്മുടെ ദിലീപേട്ടന്റെ വീടിന്റെ മുറ്റത്ത് നമ്മുടെ കൂടെ AJP ഉണ്ട്. അപ്പോൾ AJPനോട് ചോദിച്ചു നോക്കാം, എന്താണ് എന്തൊരു നേരം ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യാൻ നോക്കിയിട്ട്?
ഒരുപാട് നേരമായി ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്, 2 മണിക്കൂറായി. കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്തായാലും ദിലീപേട്ടൻ അനിയനെ ഒരു 10 ഡിസ്റ്റൻസിൽ അനൂപേട്ടനെ കാണുകയുണ്ടായി. എന്തായാലും ദിലീപേട്ടന്റെ ഒരു വിധി എന്ന് പറയുന്നത് നല്ലൊരു വിധിയാണ്. എന്തായാലും മലയാള സമൂഹം അർഹിച്ച വിദ്യയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും ഒതുക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. ഒതുക്കാൻ നോക്കിയവരോട് പോയി പണി നോക്കാൻ പറയുന്നത് ഞാൻ പറയുള്ളൂ. കാരണം മലയാള സിനിമയിലൊരു താരോദയം അന്നും ഇന്നും ദിലീപേട്ടൻ തന്നെയാണ്. മമ്മൂക്കയും മോഹൻലാൽ ലാലേട്ടനൊക്കെ മുകളിലാണ് ദിലീപേട്ടന്റെ സ്ഥാനം.
അതാ ചുമ്മാ അങ്ങനെയൊക്കെ പറയും, പക്ഷെ അങ്ങനെയൊന്നുമില്ല. ദിലീപേട്ടന്റെ സ്റ്റാൻഡ് ഉണ്ട്. എന്തായാലും ദിലീപേട്ടന് ഈ ഒരു വിധി നല്ല ആൾക്ക് നല്ല സപ്പോർട്ടായിട്ട് തന്നെ അനുകൂലമായിട്ട് തന്നെ വന്നു. എന്തായാലും ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് 4 മണി വരെ. 4 മണിയാന്ന് പറഞ്ഞത്, ഇനിയിപ്പോൾ 4:30 ആവുന്ന തോന്നുന്നുണ്ട്.
വെയിറ്റ് ചെയ്യണം, കാരണം നമുക്ക് അത്രയ്ക്ക് കടുത്ത ആരാധനയാണ്. ഇപ്പോൾ ഒരു കുഞ്ഞുങ്ങൾ പോലും കാണാനില്ല അവിടെ നിൽക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, ഒരുപാട് കുറച്ച് മാധ്യമപ്രവർത്തകരുണ്ട്. എന്തായാലും ദിലീപേട്ടൻ ഞങ്ങളുടെ ചങ്കാണ്.
ഒരുപാട് പേര് വരും പോവും വരും പോവും. എന്നാലും നമ്മളിവിടെ തന്നെ സ്റ്റിൽ ഒരു നോക്ക് കാണാൻ വേണ്ടി AJP ഇങ്ങനെ നോക്കി നിൽക്കുവാണ്.
കാരണം എൻ്റെ കൂടെ നിന്ന് ഫെയിമായിട്ടുള്ള എത്ര പേര് ഇന്ന് ദിലീപേട്ടനെ കാണാൻ വേണ്ടി വന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ കമന്റ് അടിക്കൂ, അഭിലാഷ് ആട്ടെ, മാഹിൻ മോറ്റോ, സന്തോഷ് വർക്കി എന്തുകൊണ്ട് ഇവിടെ വന്നില്ല? അവർ വരാത്ത റീസൺ എന്താണ്? അവർ സിനിമ ക്യാരക്ടേഴ്സിനാണ് സ്നേഹിച്ചത്, ഒരിക്കലും നടനെയല്ല. ഞാൻ സ്നേഹിച്ചത് ദിലീപേട്ടൻ്റെ റിയൽ ലൈഫ് ക്യാരക്ടറിനെയാണ് സ്നേഹിച്ചത്, ഒരിക്കലും കഥാപാത്രങ്ങളെ മാത്രം സ്നേഹിച്ചിട്ടുള്ളതല്ല.
എന്തായാലും നന്നായി. ഞാനിപ്പോൾ എൻ്റെ കൂടെ ഇത്ര നേരം തന്നെ നിൽക്കണ്ടായി. ഒരുപാട് നേരമായി പയ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ഇരിക്കുന്നു, ആൾക്കാരെ കണ്ട് ഹായ് കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് പുള്ളി ഇവിടെ കുറേ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. I mean പുറത്ത് നിന്നായാലും വെയിലും ഉണ്ട്, കുറേ നേരമായി ആൾ നിൽക്കുന്നു. നമ്മൾ പോവാൻ പോവാന്ന് പറഞ്ഞാൽ ആള് കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് ആൾക്ക് ആ ഒരു അവസരം ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഈ വീഡിയോയുടെ എൻഡിങ്ങിൽ ആ ഒരു സംഭവം ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാല്ലേ.
സന്തോഷമായ? എന്താ സന്തോഷം കാരണം?
ദിലീപേട്ടനെ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇതിനു മുമ്പ് പിന്നെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചോ? ദിലീപേട്ടനെ കാണാൻ വേണ്ടി ദിലീപേട്ടന്റെ വീടിന് മുമ്പിൽ ജയകൃഷ്ണൻ ആരാധകൻ വന്നിട്ടുണ്ട്.
ഒരു കൊച്ചാരാധകൻ.
എന്ത് പറയുന്നു? ഈ പറയുന്ന പോലെ കാണാൻ പറ്റാത്തതിൽ ആദ്യമായിട്ടാണ്. ഭയങ്കര ഇഷ്ടമാണ് ദിലീപേട്ടനാ. ഏത് സിനിമയാണ് ഇഷ്ടം ദിലീപേട്ടൻ്റെ?
മറ്റേ Diana. Diana.
Diana. Okay, Diana.
Okay, ring master.
Ring master. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പോൾ എത്രയിലാണ് പഠിക്കുന്നത് അവൻ?
ഗായ്സ്, അപ്പോൾ ഞങ്ങൾക്ക് ദിലീപേട്ടനെ കാണാൻ പറ്റില്ല. കാരണം പെട്ടെന്ന് ഇറങ്ങൂല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ ഇവിടെ ഇടപ്പള്ളി പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കാൻ വന്നേക്കുവാണ് ദിലീപേട്ടന് വേണ്ടി. അപ്പം പ്രൊമോഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം എപ്പോഴും കാണാൻ പറ്റുന്നതാണ് തോന്നുന്നത്. എന്തായാലും അത്യാവശ്യം ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. ഇല്ല, കാരണം ആൾക്കാരുടേതായിട്ടുള്ള പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാരണം വലിയ വലിയ ആൾക്കാരൊക്കെ വന്നല്ലോ,
ആ അപ്പം എന്തായാലും ഞങ്ങൾ അവിടുന്ന് പോന്നു. ഞങ്ങളിപ്പോൾ ഇവിടെ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ആൾക്ക് വേണ്ടി ഓൾറെഡി ഇവിടെ അവൻ 200 രൂപയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചു എന്നാണ് പറഞ്ഞത്.
നമ്മളാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല, പെട്ടെന്ന് തന്നെ പോകുന്നു.
അപ്പോൾ ഇവിടെ തന്നെ വന്നിട്ട് ഒന്നുകൂടി നന്ദി പറയാൻ വേണ്ടി അവൻ ഇടപ്പള്ളി.
അപ്പൊ ഒന്നുകൂടി ഒന്ന് പ്രാർത്ഥിക്കാൻ ഓർത്ത് നന്ദി പറയാൻ വേണ്ടി വന്നേ ദൈവം. എടപ്പള്ളി പുണ്യോളത്ത്, എടപ്പള്ളി പുണ്യോളടുത്ത്.